കേരളം മദ്യനിരോധനം ചർച്ച ചെയ്യുമ്പോൾ വെള്ളാപ്പള്ളി വീഞ്ഞ് നിരോധനമാണ് ചർച്ച ചെയ്യുന്നത്. വീഞ്ഞെന്ന് കേട്ടതും പള്ളിയും ബിഷപ്പുമൊക്കെ പാളം മാറ്റി. പൊടിപ്പും തൊങ്ങലുമായി സുഗു നായരും ചർച്ചയിൽ സജീവ സാന്നിധ്യമാണ്. ഒരു തുള്ളി പോലും കുടിക്കാത്തവരാണ് ലഹരിയെക്കുറിച്ചുള്ള ഈ ചർച്ചയിൽ വെച്ച് കാച്ചുന്നത് എന്നതും ശ്രദ്ധേയം.
കേരളം മദ്യത്തിൽ കുളിച്ചു കിടക്കുകയാണ്.
എന്തോ എവിടെയോ കുഴപ്പമുണ്ട്.
നിർബന്ധിച്ച് എഴുതി വെപ്പിക്കുന്നതാണ് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഒരു കാര്യം പറഞ്ഞാൽ നന്നായി, കാരണം വീര്യം കുറഞ്ഞത് ലിക്കർ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ല കാര്യമാണ്.
ഇതിലെന്ത് ആത്മാർത്ഥതയാണുള്ളത് വാസ്തവത്തിൽ?
എല്ലാവരും മദ്യനിരോധനത്തിൻ്റെ വക്താക്കളായി മാറി. അപ്പോൾ ബിഷപ്പ് തിരുമേനിമാരുടെ എല്ലാം കൈയടിയും വാങ്ങി. പക്ഷേ കെ പി സി സി പ്രസിഡന്റിന് കയ്യടി കിട്ടിയിട്ടുള്ള കാശ് കിട്ടിയിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രിക്ക് തിരുമേനിയുടെ കാശും കൂടെ കിട്ടി, ഒരു ലക്ഷം.
മദ്യ ലോബികൾക്ക് ഈ സംസ്ഥാനത്തെ വിൽക്കാം എന്ന് കരുതുന്നെങ്കിൽ ഈ ഭരണത്തിന്റെ അന്ത്യമായിരിക്കും അത് എന്ന് സംശയിക്കേണ്ടതില്ല.
യു ഡി എഫിൻ്റെ ഒരു മദ്യ നയ പ്രഖ്യാപനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഘടകകക്ഷികളുടെ ഒരു കൂട്ടായ്മയോടുകൂടി അവരെടുത്ത ഒരു ധാരണയും തീരുമാനമാണ് നമുക്ക് പത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്ന് കേരളത്തെ സംബന്ധിച്ച് യു ഡി എഫ് സർക്കാർ എടുത്തിരിക്കുന്നത് എന്നുള്ളതിൽ ഞങ്ങൾക്കെല്ലാവർക്കും വലിയ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ഗവൺമെൻറ്റിൻ്റെ ഒരു നയം, മദ്യനയം എന്തെന്ന് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവർ അത് പ്രഖ്യാപിക്കണം.
മദ്യനിരോധനം എന്നത് പ്രായോഗികമല്ല.
അത് പ്രഖ്യാപിക്കുന്നിടത്തോളം കാലം ഈ പ്രഖ്യാപനത്തിനകത്ത് ഒരർത്ഥവുമില്ല.
അതിന് പ്രായോഗിക സമീപനമാണ് അതിനാവശ്യം.
കാരണം ഗവൺമെൻറ്റിൽ തെറ്റപ്പെട്ട ഘടകകക്ഷികൾ, മന്ത്രിമാർ പരസ്പര വിരുദ്ധമായി എന്തെല്ലാം പ്രസ്താവനയാണ് നടത്തിയത്.
ഇപ്പോൾ നടക്കുന്നത് പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനുള്ള മത്സരം മാത്രമാണ്.
ഈ മദ്യം മദ്യം എന്ന് പറയുമ്പോൾ ഇവർ ബ്രാൻഡി വിസ്കി മാത്രമല്ലേ പറയുന്നുള്ളൂ. വൈൻ വേണ്ടേ? വൈനും പാടില്ല,
അപ്പവും വീഞ്ഞും ഇത് അനിഷേ ഇത് അത്യന്താപേക്ഷിതമാണല്ലോ
വൈനും പാടില്ല.
ലോകാവസാനം വരെയും അത് ചെയ്യും.
വൈൻ ഉൽപ്പാദിപ്പിച്ച് ചില ആരാധനാ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് വിതരണം നടത്തില്ലേ? അത് പതിനാല് ശതമാനം ആൾക്കാരില്ലേ അതിനകത്ത്? അതെന്താ നിരോധിക്കണമെന്ന് പറയാത്തത്?
അല്ല, എന്ത് ആരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും വലിയ ഈ എന്ത് വീഞ്ഞ് ബലിയർപ്പണത്തിന് വേണ്ടി ഉപയോഗിക്കും, അതിനുവേണ്ടി വീഞ്ഞ് ഉണ്ടാക്കുകയും ചെയ്യണമല്ലോ.
K P C C president V M സുധീരൻ്റെ ഒരു ആർജവത്തോടു കൂടിയ ഒരു നിലപാട് ഇക്കാര്യത്തിൽ വലിയ മുൻതൂക്കം നൽകി.
പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള മത്സരമല്ലാതെ മദ്യവർജനം എന്നുള്ള ആശയത്തോട് ഉള്ള ആത്മാർത്ഥമായ സമീപനമല്ല ആരുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് ഉമ്മൻ സർക്കാർ ഒരു വീഞ്ഞ് നയം കൂടി പുറത്തിറക്കണമെന്നാണ് പൊളിട്രിക്സിൻ്റെ അഭിപ്രായം.
മരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് റോഡുകൾ നന്നാക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ്. അതിനായി എത്രയോ യോഗങ്ങൾ വിളിച്ചു ചേർത്തു. ഒടുവിൽ റോഡ് നന്നാക്കുന്നതിന് മന്ത്രി ഒരു അന്തിമ തീയതിയും പ്രഖ്യാപിച്ചു, സെപ്റ്റംബർ അഞ്ച്. സെപ്റ്റംബർ അഞ്ചിന് കേരളത്തിലെ മുഴുവൻ റോഡുകളും കുഞ്ഞ് വെടിപ്പാക്കും. രണ്ടു തരം രണ്ടായിരം തരം.
ഈ ഗവൺമെൻറ് വീഴ്ച രണ്ടര കൊല്ലമായിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്ത ഒരു പദ്ധതിക്ക് അലൈൻമെൻറ്റ് ഫിക്സ് ചെയ്യാൻ യോഗം വിളിക്കാൻ കഴിയാതിരിക്കുക, അലൈൻമെൻറ്റ് പബ്ലിക്കിന് ഗുണകരമാണോ എന്താണെന്നെ കുറിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞ തർക്കമുണ്ടെങ്കിൽ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി വെച്ചോട്ടെ, ആ എക്സ്പേർട്ട് കമ്മിറ്റി തീരുമാനിക്കട്ടെ.
അപ്പോ ഈ പുരാണ കഥകളാണ് നമ്മൾ ബാലയായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാട്യശാസ്ത്ര പ്രകാരം ഈ പുണ്യപുരാണ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമ്പോ നമ്മൾ നിർബന്ധമായും മത്സ്യമാംസാദികൾ ഉപയോഗിക്കാൻ പാടില്ല.
അല്ല, അതിപ്പോ പുരാണായാലും സോഷ്യലായാലും ഇവിടെ മത്സ്യമാംസമൊന്നും ഇല്ലല്ലോ.
ഒന്ന് മിണ്ടായിരേ മുതലാളി. സ്വാമി പൂണോ പാർട്ടി ആയതുകൊണ്ട് നമ്മൾ കൊടുക്കണ കഞ്ഞിയും പയറും അടിച്ചോണ്ട് ഇവിടെ എവിടെങ്കിലും ചുരുണ്ടോടി കിടന്നോളൂ.
അതെ അതെ അതെ. ആ അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്?
മത്സ്യമാംസം എന്ത്
ഞാനേ പുതിയ ഒരു കഥ ബാലയാക്കാൻ പോകുന്നു.
അടുത്ത എട്ടാം തീയതിയുള്ള പ്രോഗ്രാമോ?
എട്ടാം തീയതി രാമായണം കളിക്കും, അത് കഴിഞ്ഞാൽ കഥ മാറ്റും. പുതിയ കഥ സത്യവാൻ സാവിത്രി.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
നായിക ആരാണെന്നറിയാമോ?
ആ കിഴവിയായിരിക്കും ചക്കുകുറ്റി.
ഈ നായകന് വല്ല മാറ്റമുണ്ടോ? നായകന് നായകന് മാറ്റമൊന്നുമില്ല, പക്ഷെ നായിക
നമ്മളെ ജോയിണി.
കുന്നല കോനാതിരിയുടെ പദവിയും കുപ്പമാടത്തിലെ പൂർത്തിയും. കോൺഗ്രസ് നേതാവായിരുന്ന ജോർജ് ഈഡൻ്റെ മകൻ ഹൈബി ഒരു പാവത്താനാണെന്നാണ് പൊളിട്രിക്സ് ഇതുവരെ വിചാരിച്ചത്. പൊളിട്രിക്സ് മാത്രമല്ല, എറണാകുളത്തുകാർ മുഴുവൻ അങ്ങനെയാണ് കരുതിയിരുന്നത്. അതുകൊണ്ടാണല്ലോ എറണാകുളം മണ്ഡലത്തിൽ നിന്ന് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പയ്യൻസിനെ നിയമസഭയിലെത്തിച്ചത്. നിയമസഭയിലെത്തിയ പയ്യൻ പക്ഷേ അല്പസ്വല്പം വില്ലത്തരം പഠിച്ചിരിക്കുന്നു. സംസർഗ ഗുണം അല്ലാതെ എന്തു പറയാൻ.
ധാരണ തെറ്റിച്ചാൽ ഞാൻ അതിനെപ്പറ്റി പറഞ്ഞത് സാംസ്കാരിക കേരളത്തിൻ്റെ അപമാനമാണ്.
താനൊന്നും പറയാനില്ല കേട്ടാ. ആ രീതിയിലൊന്നും ഇവിടെ സംസാരിക്കണ്ട. ആര് തീരുമാനിച്ചു? അവരാരാ? നിങ്ങൾ നിങ്ങളാണോ തീരുമാനിക്കാനുള്ള കാര്യം?
മര്യാദകേട് കേരളത്തിന് മൊത്തമായി അപമാനമാണെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്.
രീതിയിലൊന്നും പറഞ്ഞുകൊണ്ടാണോ? അതൊന്നും പറയാൻ
അതിലേ പറഞ്ഞ അടുത്തവൻ കണ്ടില്ലേ, നമ്മുടെ ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കോം എന്നതാ ഇങ്ങനെ ഇരിക്കുന്നവന്മാർ തല കൊണ്ടിരിക്കുക ഈ പരദോഷികൾ.
കച്ചവടക്കാർക്ക് കച്ചവട താല്പര്യങ്ങളുണ്ടാവും.
എടാ വിജേഷ്,
ആ ആ കച്ചവടക്കാർക്ക്
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്.
ഒരു മോശമാണ്. എന്നാ കാര്യം ഞാൻ അന്വേഷിച്ചു. വൈസ് ചാൻസലറെ നിശ്ചയിക്കാനുള്ള ഒരു സബ് കമ്മിറ്റി, ആ സബ് കമ്മിറ്റിയിലേക്ക് ഈടൻ നോമിനേഷൻ കൊടുത്തു ചെന്നു. പക്ഷേ പതിനഞ്ച് സിൻഡിക്കേറ്റ് മെമ്പർമാർ നമ്മുടെ ഷാജി എം എൽ എയുടെ പേര് ഒരുമിച്ച് എഴുതി കൊടുത്തു. അപ്പോൾ ഈടൻ ഔട്ട്.
കൊച്ചിയിൽ വന്നിട്ട് നിന്നോട് അഭ്യാസം നടത്തണോ? പണി തീർത്തോളം ഞാൻ കച്ചവടക്കാരൻ. നീ കച്ചവടം നടത്താൻ വേണ്ടി യൂണിവേഴ്സിറ്റി വന്നിരിക്കുന്നത്. നീ ആരാടാ? നീ എന്താ ചെയ്യുന്നത്? നീ എന്താ ചെയ്യാൻ പോണെ? നീ ആരാ നിന്റെ വിചാരം?
നക്കി എരപ്പാളി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ,
ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ നീ.
നീ ആരാ നിന്റെ വിചാരം?
പിന്നെ ചില ആളുകളൊക്കെ ശക്തമായി ഇടപെട്ട് ഈടൻ നോമിനേഷൻ അവിടെ വന്നു. പക്ഷേ രക്ഷയില്ല, പതിനഞ്ച് പേരും ഷാജിയുടെ പേര് വന്നു. അപ്പോൾ സ്വയം അപഹാസ്യനായി എന്നതുകൊണ്ട് ഉടനെ കയറി അതിന് നേതൃത്വം കൊടുത്ത സണ്ണിയാണെന്ന് പറഞ്ഞ് സണ്ണിയെ കയറി ആക്രമിച്ചത് മോശമായി.
കച്ചവടം നടത്താൻ വന്ന് യൂണിവേഴ്സിറ്റി കയറി ഭരിക്കാൻ നിൽക്കുന്ന നീ വലിയ അഭ്യാസമൊക്കെ നിന്റെ കച്ചവടം കച്ചവടം താല്പര്യങ്ങൾ വെച്ചാൽ മതി. നീ യൂണിവേഴ്സിറ്റിയിലൊന്നും കയറി കളിക്കാൻ നിൽക്കണ്ട.
ഡെൻവർ ആശാനെന്ന് കേട്ടാ ഏത് ഏരിയയിലെ പണിക്കാരൊന്ന് വിറയ്ക്കും.
നിങ്ങൾ പത്രക്കാർ വിചാരിച്ചിരിക്കുന്നൊരു പത്രം എഴുതിക്കേണ്ട സണ്ണിയായിട്ട് ആക്രമിക്കാൻ ചെന്ന് മുഖ്യമന്ത്രി വിളിച്ചിട്ട് മുഖ്യമന്ത്രിയെ കാണാൻ ചെന്ന സണ്ണിയെ ഈടനാണ് ചീത്ത വിളിച്ചത്. മോശമാണ് നടപടി, അതിന് സംശയം. ഒരു എം എൽ എ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അഞ്ച് മിനിറ്റ് എനിക്ക് അറിഞ്ഞില്ല മോനെ, നിന്റെ ജീവിതത്തിൽ ഇനി ശമ്പളം പറ്റിയോ ചോദിച്ചോ? ഞാനാ പറഞ്ഞു, നീ ഓർത്തു കള്ള.
എനിക്ക് എം എൽ എ നമ്മുടെ സുഹൃത്ത് പയ്യനാണ്, നമ്മുടെ പയ്യനാണ്. പക്ഷേ സത്യം പറയണം,
എന്റെ കച്ചവടക്കാർ വന്ന് കച്ചവടം നടത്തുന്ന യൂണിവേഴ്സിറ്റി, അതിന് കുറെ ആൾക്കാർ ഒത്താശ ചെയ്തു തുടങ്ങും. നിങ്ങൾ പറഞ്ഞ.
ഷാജിയേ മോനെ, ദേ ഇത് നമുക്ക് നഷ്ടമുണ്ടാക്കാത്ത കേസാണെന്നാണ് തോന്നണത്.
പിന്നെ കോപ്പാണ്.
ഒന്ന് ആലോചിച്ചു നോക്ക്, അന്നം വന്നിട്ട് ആഴ്ച മൂന്നായി, ഒറ്റ കൊട്ടേഷൻ കിട്ടിയ ആമ്പലാണെന്ന് പറഞ്ഞ് പോന്നതാണ് ഇപ്പൊ.
ഡാ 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 ഉണ്ടാക്കല്ലേ.
ഓട്ടോ ഓടിക്കിട്ടുന്ന കാശ് ഡെയിലി പൈൻ്റ് അടിക്കാൻ തികയണില്ല. അവനെ കറക്റ്റായിട്ട് സ്റ്റാൻഡിൽ പിടിച്ചാ ഡെയിലി വയറ്റിൽ പൊറോട്ടയും ബീഫും തരുന്ന സ്കീമാണ്.
മതിയല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
പി സി ജോർജിന് ഒരു പിൻഗാമിയാകാനോ മറ്റോ ആണ് ഹൈബി ഈഡൻ ലക്ഷ്യമിടുന്നത് എന്ന് തോന്നുന്നു.